Praise the Lord. Abiga Bible Quiz and Program ചാനലിന്റെ മൂന്നാം പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ക്വസ്റ്റ്യൻ നമ്പർ 1. ബൈബിളിൽ ആദ്യമായി സുന്ദരി എന്ന് വിളിച്ചത് ആരെ? ഉത്തരം സാറായിയെ. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 4-ാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ 2. ഏതു ചരടാണ് വേഗത്തിൽ അറ്റുപോകാത്തത്? മുപ്പരി ചരട്. ക്വസ്റ്റ്യൻ നമ്പർ 3. ബൈബിളിൽ ഒരേ പേരിൽ അറിയപ്പെടുന്ന വൃക്ഷവും തോടും ഏതൊക്കെ? ഉത്തരം അരലി വൃക്ഷം, 2 അരലിത്തോട്. സങ്കീർത്തനം 137-ന്റെ 2-ഉം യെശയ്യാപ്രവചനം 15-ാം അധ്യായം 7-ാം വാക്യവും. ക്വസ്റ്റ്യൻ നമ്പർ 4. കാന്തയുടെ വസ്ത്രത്തിന്റെ വാസന എങ്ങനെയുള്ളത്? ഉത്തരം ലെബാനോനിന്റെ വാസന പോലെ. ഉത്തമഗീതം 4-ന്റെ 11. ക്വസ്റ്റ്യൻ നമ്പർ 5. ചുവരിന്മേൽ മുളയ്ക്കുന്ന ചെടി ഏത്? ഉത്തരം ഈസോപ്പ്. 1 രാജാക്കന്മാർ 4-ന്റെ 13. ക്വസ്റ്റ്യൻ നമ്പർ 6. വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് കർത്താവിനോട് കൂടെ നടന്നത് ആര്? ഉത്തരം ഉടുപ്പ് മലിനമാകാത്ത കുറേ പേർ. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 4-ാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ 7. നാം ഏതു വിഷയത്തിൽ തളർന്നു പോകരുത്? ഉത്തരം നന്മ ചെയ്യുന്നതിൽ തളർന്നു പോകരുത്. 2 തെസ്സലോനിക്യർ 3-ന്റെ 13. ക്വസ്റ്റ്യൻ നമ്പർ 8. സമ്പൂർണ്ണതയുടെ ബന്ധം ഏത്? ഉത്തരം സ്നേഹം. കൊലോസ്യർ 3-ന്റെ 14. ക്വസ്റ്റ്യൻ നമ്പർ 9. ഭോഷൻ മരിക്കുന്നത് പോലെ മരിക്കുന്നത് ആര്? ഉത്തരം ജ്ഞാനി. സഭാപ്രസംഗി 2-ാം അധ്യായം 16-ാം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ 10. ദൈവം പറവജാതികളെ അനുഗ്രഹിച്ചത് എത്രാം ദിവസം? ഉത്തരം അഞ്ചാം ദിവസം. ഉൽപ്പത്തി പുസ്തകം 1-ന്റെ 22-ഉം 23-ഉം. Thank you. God bless you.